യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കഴക്കൂട്ടം ആറ്റിങ്ങൽ കൊല്ലം കരുനാഗപ്പള്ളി വഴി കായംകുളത്തേക്ക് പോകുന്ന സൂപ്പർ എക്സ്പ്രസ് പത്താമത്തെ പ്ലാറ്റ്ഫോമിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ സാറേ, സാറിന്റെ മോളെ കല്യാണമൊക്കെ എന്ന് പറഞ്ഞു.
ആ കല്യാണോ?
പയ്യ എവിടുന്ന്?
ആ, കൊട്ടാരക്കര, അടൂർ, പന്തളം, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി വഴി കോട്ടയം മൂവാറ്റുപുഴയെന്ന്.
ആ
അല്ലടാ, നിന്റെ കല്യാണമൊക്കെ എന്തിനായി?
ഓ, എന്റെ കല്യാണം K S R T C bus ഒക്കെ വരികണക്കാണ് സാറേ.
അയ്യോ, അതെന്ത്?
നമ്മൾ വലിയ ഫാസ്റ്റ് ബസ് പാസഞ്ചർ കാത്തു നിൽക്കും, പക്ഷേ വരുന്നത് ലോക്കൽ ബസ്. എത്ര നേരം കഴിഞ്ഞാലും ലോക്കൽ ബസ്സിൽ വരും. പിന്നെ നമ്മൾ അവസാനം ക്ഷമ കെട്ടിട്ട് ലോക്കൽ ബസ്സിൽ ചാടി കയറി പോകുമ്പോൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സൂപ്പർ ഫാസ്റ്റും സൂപ്പർ ഡിലക്സും പറ പറ വരും. അതാണ് അവസ്ഥ.
ആ, കിട്ടിയതിനെ വെച്ചാൽ അനുഭവിച്ചാലേ പറ്റുള്ളൂ. എടാ, പിന്നെ നിന്റെ ബസ് ഏഴാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട്, ചെന്ന് ടിക്കറ്റ് കൊടുക്കും. ചെല്ല് ചെല്ല്.
ആ ടിക്കറ്റ് കൊടു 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 കൊടു.
എന്ത്
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, എനിക്ക് കേക്കണ്ട, എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല.
ഹേയ്
ഞാനൊരു ചെക്കറാണെങ്കിൽ തന്റെ ബസ്സിനകത്ത് മാത്രമല്ല ചെക്ക് ചെയ്യാൻ കേണ്ടത്, എനിക്ക് ബാക്കിയുള്ള എല്ലാ ബസ്സിനും ചെക്ക് ചെയ്യണം.
സാറേ, ഞാൻ
എന്നിട്ട് ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പറഞ്ഞ എടുത്തില്ല എന്ന്.
ഞാൻ ടിക്കറ്റ് കൊടുത്തു.
എവിടെ കൊടുത്ത്?
ഞാൻ ടിക്കറ്റ് തന്നില്ലേ?
ടിക്കറ്റ് എനിക്ക് തന്നിട്ടില്ല
ആ കണ്ടോ, ടിക്കറ്റ് തന്നില്ലെന്നല്ലേ പറയുന്നത്.
സാറേ.
അല്ല സാറ്,
ഒരു കാര്യം പറയട്ടെ, ഒരു കണ്ടക്ടറുടെ ദൗത്യം എന്താണ്?
ആ
എന്താണ്? യാത്രക്കാർ കയറുമ്പം അടുത്ത് വന്നെന്ന് ചോദിക്കണം, ടിക്കറ്റ് എടുത്തോ എന്ന് ചോദിക്കണം.
ന്യായം.
എടുത്തില്ലെങ്കിൽ പറയണം എടുക്ക് എന്ന് പറയണം.
അതെ.
ഇയാൾ എന്റെ അടുത്തേക്ക് വന്നിട്ടില്ല, ടിക്കറ്റ് എടുത്തിട്ടില്ല.
ആ സാറേ സാറേ ഞാൻ നിങ്ങൾക്ക് ടിക്കറ്റ് തന്നതാണ്.
എത്ര പ്രാവശ്യം പറയണം എനിക്ക് ടിക്കറ്റ് തന്നിട്ടില്ല എന്ന്?
തൊളിക്കോടുന്ന് കയറിയപ്പം ഞാൻ പന്ത്രണ്ട് രൂപ ടിക്കറ്റ് തന്നായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, തന്നു ഞാൻ.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ടിക്കറ്റ് തന്നിട്ടില്ല.
സാറേ, ഈ പെണ്ണുമ്പിള്ള ഇവള് കള്ളം പറയണാണ്. ഈ ഈ സ്ത്രീ ഇവള് അഴുക്ക കള്ളം പറയണാണ്.
ഏ എടോ, താൻ എന്താടാ പറയുന്നത്? ഒരു യാത്രക്കാരെ സ്ത്രീ എന്നോ ആക്ഷേപിക്കുന്ന ഒരു യാത്രക്കാരിയല്ലേ? ബഹുമാനായിട്ട് പെരുമാറണോ? സോറി, ക്ഷമിക്കണം മേഡം, അറിയാതെ പറ്റിപ്പോയതാ.
സാറ് സാറേ സോറി ഒന്നും പറയണ്ട, ഇവളെന്റെ ഭാര്യ.
തനിക്കെതിരെ ഞാൻ ആക്ഷൻ എടുക്കും. ഏ അത് ശരി, ഭാര്യയായിരുന്നല്ലേ?
ആ
ഭാര്യ ബസ്സിനകത്ത് കയറ്റിക്കൊണ്ട് വന്നിട്ട് ടിക്കറ്റ് കൊടുക്കാതെ ഇവിടെ വന്നപ്പോ എന്റെ അടുത്ത് ചെക്കൻ്റെ അടുത്ത് നാടകം. ടിക്കറ്റ് എടുത്തതല്ലേ?
അയ്യോ അയ്യോ സാറേ, സാറേ ഞാൻ സാർ എന്നെ കുറിച്ച് അന്വേഷിച്ച് നോക്ക് സാറേ.
തനിക്കെതിരെ ആക്ഷൻ എടുക്കും, ആക്ഷൻ എടുക്കും, എടുക്കും പറഞ്ഞാൽ എടുക്കും ഞാൻ.
ഞാൻ ഈ ജോലിയിൽ ഇത്രയും നല്ല ഉത്തരവാദിത്തമായിട്ട് ജോലിയാണ് വേറെ കണ്ടക്ടറിൽ എനിക്ക് അവാർഡ് കിട്ടിയതാണ് മികച്ച കണ്ടക്ടർക്കുള്ള.
അയ്യോ,
ആ അവാർഡ് ഞാൻ ഇതോടെ ക്യാൻസൽ ചെയ്യും.
സാർ ഒരു കാര്യം ചെയ്യണം, ഒരു നിമിഷം. ഏ സരിത സരിത, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തീർക്കാം, അത് നീ ഇവിടെ തീർക്കരുത്, അറിയാലോ.
എന്താ എന്താ?
ഒരു കാര്യം മനസ്സിലാക്ക്, നീ ഇപ്പൊ ടിക്കറ്റ് എടുത്തില്ല എന്ന് പറയണില്ലേ? ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തോളൂ ഫൈൻ അറിയാലോ, മൂന്നിരട്ടി ഫൈനാണ്. പന്ത്രണ്ട് രൂപ മൂന്നിരട്ടി ഫൈനാണ്.
എനിക്കറിയാം നിങ്ങൾ എനിക്ക് ടിക്കറ്റ് തന്നതാണ്. ദേ ഇരിക്കുന്ന ടിക്കറ്റ് പന്ത്രണ്ട് രൂപയുടെ ടിക്കറ്റ്.
ആ
ഇതിന്റെ മൂന്നിരട്ടി എത്രയാണ്? മുപ്പത്തി ആറ് രൂപ.
ആ
ഇത് ഞാനങ്ങേ വാ, ഇത് ഞാനങ്ങ് അടച്ചോളാം.
ഏ
ഏ, നിങ്ങൾക്ക് വരാൻ പോകുന്ന പിഴ എത്രയെന്നറിയാമോ?
എന്ത്?
ഒരു യാത്രക്കാരന് ടിക്കറ്റ് കൊടുത്തില്ലെങ്കിൽ കണ്ടക്ടറുടെ ശമ്പളത്തിൽ നിന്ന് അയ്യായിരം രൂപ പിടിക്കും.
അപ്പൊ അത് നിനക്കറിയാലേ?
പിഴ അടക്കേണ്ടി വരും നിങ്ങൾ.
അപ്പൊ നിനക്കതറിയാലേ?
അറിയാം അറിയാം, പക്ഷെ ഇത് ഇത് ഞാൻ തരത്തില്ല. ഞാൻ വിഴുങ്ങും ഇത്. ഞാൻ ഞാൻ വിഴുങ്ങും, ഞാൻ വിഴുങ്ങുമെന്ന് പറഞ്ഞു.
നീ കളിക്കല്ലോ.
വിഴുങ്ങും, വിഴുങ്ങും. ഇവിടെ, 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 കൈ, കൈ, പോ.
എന്താ നിന്റെ പ്രശ്നം ഇപ്പോ?
ഞാൻ നിങ്ങളോട് സാരി ചോദിച്ചു, ഒരു സാരി വാങ്ങിച്ചു തരാൻ പറഞ്ഞാ നിങ്ങളോട്.
അതുകൊണ്ട്
നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തന്നില്ലല്ലോ. നിങ്ങൾ തപ്പ പൈസ ഇല്ല. നിങ്ങൾ എന്താ ചെയ്ത്? നിങ്ങളുടെ പെങ്ങളുടെ കൊച്ചിന് അരഞ്ഞാണം വാങ്ങിച്ചു കൊടുത്തു നിങ്ങൾ. നിങ്ങൾക്ക് അതിന് പൈസ ഉണ്ടല്ലേ?
ആ അതാണ് നീ പറഞ്ഞ പകപോക്കണല്ലടി.
അതാ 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 എന്റെ പ്രതികാരമാണിത്. അതേടാ അതേന്ന്.
ഏ ആ സാറേ ടിക്കറ്റ് കിട്ടി.
ഏ ഏ ടിക്കറ്റ് കിട്ടിയാ?
അവരെവിടെയോ മറന്നു വെച്ചതാന്ന് കണ്ട, ഞാൻ പറഞ്ഞില്ലേ അവൾ മറന്നു വെച്ച.
എന്നെ കളിപ്പിക്കായിരുന്ന?
അല്ല സോറി സോറി സാർ, ടിക്കറ്റ് കിട്ടി.
തൽക്കാലത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു.
ഓ സാർ ടിക്കറ്റ് കിട്ടിയല്ലോ. നിനക്ക് എന്താണ് പ്രശ്നം? ഒരു സാരിയുടെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ മേടിച്ചു തരാം ഒരു സാരി.
ആ പക്ഷെ ഇന്നെനിക്ക് നിങ്ങളുടെ സാരി വേണ്ട.
ഏ
എനിക്ക് ഇന്ന് ഇവിടെ ഉടുത്തിട്ട് വരാനായിരുന്നു സാരി.
ഇന്നെന്താ നിന്റെ ബർത്ത്ഡേയാ?
ഇന്ന് ബർത്ത്ഡേ ഒന്നും അല്ല.
പിന്നെന്താ?
നോക്കിക്കോ, ഇന്ന് ഞങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൽ ഇളക്കി മറിക്കും പെണ്ണുങ്ങളെല്ലാം കൂടെ.
എന്തിന്?
ആ എന്താന്നൊക്കെ വഴിയെ കണ്ടോ.
ഏ
ആ
സാറേ, അടുത്ത റൂട്ട് സാറ് കാച്ചാണിക്ക് വിട്ടോ.
കാച്ചാണിയാ?
ഓ
സാറേ കാച്ചാണിക്കല്ലേ ഒരു ബസ് ഇപ്പൊ പോയത് ആളില്ലാതെ.
സാറേ, ആ ബസ് പോട്ടെ സാറേ. സാറ് ഒന്നുകൂടെ അതിന്റെ പിറകെ ഒന്ന് പോ സാറേ.
എന്തിന്?
സാറേ വേറെ ഒന്നുമല്ല, നല്ല മത്തി കിട്ടി സാറേ.
ആ
അപ്പൊ ആ ബസ്സിൽ വീട്ടിലോട്ട് കൊടുത്തുവിടാൻ മറന്നുപോയി. ഇപ്പൊ സാർ അടുത്ത ട്രിപ്പ് പോവേണമെങ്കിൽ എനിക്ക് ഈ മത്തി വീട്ടിലോട്ട് കൊടുത്തുവിടാം. ഓട്ടോയ്ക്ക് വേണമെങ്കിൽ പത്ത് നൂറ് രൂപ ഓട്ടോ ചാർജ് കൊടുക്കണം സാറേ. അതുകൊണ്ടാ സാർ.
എൻ്റെ റൂട്ട് അടുത്തത് കാട്ടാക്കട ഫിക്സ് ചെയ്ത്.
ആന്തിന്
ചുമ്മാ അല്ല നമ്മൾ ഡിപ്പാർട്ട്മെന്റ് നഷ്ടത്തിലാവണം. സാറ് ഇത് അങ്ങോട്ട് പോയി അടുത്ത പോണ ബസ്സിൽ കൊടുത്താൽ മതി.
ഓ
കഷ്ടമാണ് സാറേ നിങ്ങളെയൊക്കെ കാര്യം.
എടാ, താൻ പറയുന്ന കണക്കല്ല എനിക്ക്. എടാ ഇയാള്
சார் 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 உங்க நீங்க சொல்ற கணக்கு தப்பு சார்.
ഞാൻ പറയുന്നാടോ ശരി, ഇയാൾ എന്ത് എടാ തനിക്ക് പറഞ്ഞ മതി. എടാ പതിമൂന്ന് രൂപയാണ്
சார் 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 அப்படி பேசாத சார்.
എന്ത് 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 രാജേന്ദ്രൻ, എന്താ പ്രശ്നം?
എന്റെ പൊന്ന് സാറേ, ഇയാളും കുറെ പേരും കൂടെ ഒരു ആറേഴ് പേരും കൂടി ബസ് കയറി.
ആ
എന്നിട്ട് ഒരു കല്ലറ പോണം, ഒരു ടിക്കറ്റിന് പതിമൂന്ന് രൂപ.
ആ
ഇവർ ഏഴ് പേരുണ്ട്, അപ്പൊ എത്ര രൂപയാവും?
അപ്പൊ ഏഴ് പതിമൂന്ന് ഏഴ് തൊണ്ണൂറ്റൊന്ന് രൂപ.
ഇയാൾ ഇരുപത്തെട്ട് രൂപ തരോളന്ന്, ഇരുപത്തെട്ട് രൂപ തരോളന്ന്.
ഏ
ഇയാൾ പറയുന്ന കണക്ക് ശരിയാണെന്ന്.
சார் சொல்லுங்க சார்.
തമ്പി ഏ എന്നെ അല്ല
சார் நீங்க வந்து தமிழா சார்? சார் சார் இவர் வந்து நம்ம ஏமாத்த பாக்குற சார்.
ഞാൻ തമിഴല്ല.
சார் சார் இதுக்கு நீங்க கூட்டு கொடுக்காது சார். நான் வந்து நம்மள இப்ப ஏழு பேர் இருக்கு சார்.
ആ
நான் வந்து குழந்தைக்கு டிக்கெட் ஃப்ரீ தானே?
ആ
அச்சா குழந்தை குழந்தை விடுங்க, நானு சித்தப்பா மாமி பாட்டி எல்லாம் இருக்கு.
ആ ആ
அப்ப இவரு வந்து பதிமூணு ரூபாய் டிக்கெட் பதிமூணு.
ആ പതിമൂന്ന് രൂപ.
நான் ஒன்னும் எதிர்த்து ഞാൻ சொல்லல.
ശരി.
ஏழு பேருக்கு டிக்கெட் அடிச்சு தந்து இருபத்தெட்டு ரூபா கொடுத்தப்ப அது போதாதன்னு
ആ
ഉം
അതെങ്ങനെ തമ്പി, അതെങ്ങനെ? ഇപ്പൊ നിങ്ങൾ എത്ര പേര്?
നമ്മൾ வந்து പിന്നെ ഏഴ് പേര്.
ഏഴ് പേര്.
ആമാ പതിമൂന്ന് രൂപ.
ഒരു ടിക്കറ്റിന് എത്ര? പതിമൂന്ന് രൂപ.
ആ
പതിമൂന്ന് ഏഴ് എത്ര?
ഇരുപത്തെട്ട് സാർ.
ഏയ്
ഇരുപത്തെട്ട് രൂപ സാർ കറക്റ്റായിട്ട് എണ്ണി കൊടുത്ത അവർക്ക് അത് പത്താവും சொல்றேன் சார்.
ഇരുപ ഏയ് തമ്പി, ഏയ് തമ്പി ഇരുപത്തെട്ടല്ല, അത് തൊണ്ണൂറ്റൊന്ന്.
சார் ஏமாத்த பாக்குறேன் சார். சார் காப்பாத்துங்க.
ആ
அது அது எப்படி கணக்கு சரியாகும்?
ആ ആ ആ ഏയ് அப்படிയല്ല അണ്ണാ, ഒരു നിമിഷം അണ്ണാ, ഇത് ഇത് ഒരു നിമിഷം ഞാൻ പറഞ്ഞു തരാം.
நீங்க எல்லாம் ஒரு டீம் அல்ல. என்ன
ഇല്ല നിങ്ങൾ ചൊല്ലു. ഏ കണക്ക് കണക്ക് ഉങ്ങളെ കണക്ക് ഞാൻ പഠിപ്പിക്കും.
பைசா களையது கிட்ட சார்.
ആ നിങ്ങൾ എത്ര ഒരു ടിക്കറ്റ് എത്ര?
പതിമൂന്ന്.
പതിമൂന്ന്.
ആ ഏഴ് പേര് സാർ.
നിങ്ങൾ ആളെത്ര പേര്? ഏഴ് പേര്.
ആ
പതിമൂന്ന് ഗുണം ഏഴ്.
സാർ
ആ ഏ ഗുഡ്.
മൂന്ന് ഏഴ് എത്ര സാർ?
മൂന്ന് ഏഴ് ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്.
ആ ഒന്ന് ഏഴ് ഏഴ്.
ഒന്ന് ഏഴ് സാർ എത്ര സാർ? ഏഴ്.
ആ
പാരുങ്ക സാർ, എട്ട് രണ്ട് ഇരുപത്തെട്ട് സാർ.
ഇത് എന്താ ഇത് കണക്ക്?
അത് സാർ ഇരുപത്തെട്ട് രൂപ കൊടുത്തപ്പോ അത് പത്താം സാർ.
എടാ എടേ, ഇത് അങ്ങനെയല്ല, ഞാൻ കണക്ക് വേറെ ശരിയാക്കി തരാം.
സാർ നീങ്ക ഒരു ടീമാങ്കല്ലേ സാർ.
ഇത് ഇത് തമിഴ്നാട്ടിലെ കണക്കല്ല, കേരളത്തിലെ കണക്ക്.
എന്ത്
നിങ്ങൾ നിങ്ങൾ എത്ര പേര്?
സാർ എത്ര ഇവിടെ சொல்லிருக்க സാർ?
നിങ്ങൾ എത്ര പേര്?
സാർ ഏഴ് പേര് സാർ.
ഏഴ് പേര്.
ആമാ, പതിമൂന്ന് രൂപ.
ഒരു ടിക്കറ്റ് പതിമൂന്ന് രൂപ.
ആ
അപ്പോ പതിമൂന്ന് ഒന്ന്, പതിമൂന്ന് രണ്ട്, പതിമൂന്ന് മൂന്ന്, പതിമൂന്ന് നാല്, പതിമൂന്ന് അഞ്ച്, പതിമൂന്ന് ആറ്, പതിമൂന്ന് ഏഴ്.
ആ
ഇനി ഇത് കൂട്ടണം.
ഞാൻ കൂട്ടാം സാർ.
നീ കൂട്ടണ്ട, ഞാൻ കൂട്ടാം.
കൂട്ടുക.
മൂന്ന് മൂന്ന് ആറ്, മൂന്ന് ഒമ്പത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തൊന്ന്.
ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയെട്ട് രൂപ കറക്റ്റ് അല്ലേ സാറേ?
പോടാ പോടാ, പോ, നീ പോ, നീ പോ.
ഏ
ഇവിടെ അവന്റെ പൈസ ഞാൻ തരാം, അവന്റെ പൈസ ഞാൻ തരാം.
വാ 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 വാ
പോ പോ പോ.
വാ പിള്ളേ, നമ്മ ഏമാത്ത പത്താത് പിള്ളേ, വാങ്ങടാ വാങ്ങ.
വാ വാ വാ. ഏമാത്ത പത്താത്. പോ പോ പോ.
എവിടുന്ന് കയറി വരുന്നത് ഇത്?
കഷ്ടം തന്നെ.
സ്ത്രീകൾക്കെതിരെയുള്ള അനീതി അവസാനിപ്പിക്കുക.
സ്ത്രീകൾക്കെതിരെയുള്ള അനീതി അവസാനിപ്പിക്കുക.
സാറേ, സ്ത്രീകളുടെ ജാഥ ഇങ്ങോട്ടാണല്ലോ വരുന്നത്. എന്തോന്നും പ്രശ്നം സാറേ?
സ്ത്രീകൾക്കെന്നും പ്രശ്നം തന്നെയാണല്ല.
ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
സാറേ, സാറിന്റെ ഭാര്യയാണല്ലോ ജാഥയുടെ ഫ്രണ്ട് നിൽക്കുന്നത്.
അല്ല, അവിടെ എന്തോ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല.
ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ച് തീർത്തോണം, ഇവിടെ നടക്കൂല.
ആ ഏ വീട്ടിൽ അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല, ഇത് വേറെന്തോ പ്രശ്നമാണ് അവരുടെ സ്ത്രീകളുടെ. എന്താണ്
ഒരുമ കൂട്ടായ്മക്ക് ജയ്! ഒരുമ കൂട്ടായ്മക്ക് ജയ്!
ആ മതി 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 മതി, എല്ലാവരും ഇനി അവിടെ പോയിരിക്കെ ഇരിക്കെ. പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, കുഞ്ഞുങ്ങളെ, അനിയത്തിമാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഏയ്!
നമ്മൾ സ്ത്രീകൾ രാവിലെ മുതൽ വൈകിട്ട് വരെ എല്ലാം മുറിയെ വീട്ടിൽ കിടന്ന് പണിയെടുത്ത് രാത്രി കിടന്ന് ഉറങ്ങുന്നത് എങ്ങനെയാ? കരഞ്ഞ് കലങ്ങി വിഷമിച്ച്. എന്താ അതിന് കാരണം?
അത് കണ്ണീർ സീരിയൽ കാണൽ നിർത്തിയാൽ മതി. അങ്ങനത്തെ പേക്കൂത്തല്ലേ അതിലൊക്കെ കാണിക്കണ.
ആരാണ് സീരിയലിനെ കുറിച്ച് കുറ്റം പറഞ്ഞ? ഇനി നീ സീരിയലിനെ കുറ്റം പറഞ്ഞ
അയ്യോ, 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 എടി, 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 അതെന്റെ ഭർത്താവാ.
ചേച്ചി എന്നാ വീട്ടിൽ പോയി നന്നായിട്ട് കൊടുക്കണം കേട്ടോ.
ആ കൊടുത്തോളാം കൊടുത്തോളാം, അവിടെ ഇരിക്കും.
സീരിയലിനെ കുറ്റം പറയുന്നു.
എല്ലാവരും ഒന്ന് അങ്ങോട്ട് നോക്കൂ.
അതെന്താ ചേച്ചി അവിടെ?
അവിടെ ഒന്നുമില്ല, അവിടെയാണ് തമിഴ്നാട്. തമിഴ്നാട് തമിഴ്നാട്ടിലെ അവസ്ഥ നോക്കൂ.
ഓ അവിടെയായിരുന്നു.
അവിടെ സ്ത്രീകൾക്ക് ബസ് യാത്ര സൗജന്യമാക്കിയിരിക്കുകയാണ്.
ആ
ഇനി നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, കർണാടകത്തിലെ അവസ്ഥ എന്താണ്? അവിടെയും സ്ത്രീകൾക്ക് ബസ് യാത്ര സൗജന്യമാക്കിയിരിക്കുകയാണ്.
സൗജന്യം. ആ അടിപൊളി അടിപൊളി.
ഇനി നമ്മുടെ കേരളത്തിലാണെങ്കിലോ ഇതുവരെ സ്ത്രീകൾക്ക് യാത്രാ സൗകര്യം സൗജന്യമാക്കിയിട്ടില്ല. അതിനെതിരെയാണ് ഈ സ്ത്രീകൾ ഇവിടെ ഇന്ന് ശക്തമായിട്ട് സമരം ചെയ്യുന്നത്.
ഒരുമ കൂട്ടായ്മക്ക് ജയ്! ഒരുമ കൂട്ടായ്മക്ക് ജയ്!
സാറേ, ഞാൻ ഒരു കാര്യം പറയാം. ഇവരിങ്ങനെ ഇവിടെ ഇരുന്ന് കാണിക്കുകയാണെങ്കിൽ എനിക്ക് അവസാനം പോലീസിനെ വിളിക്കേണ്ടി വരും. എനിക്ക് വണ്ടി ചാർട്ട് ചെയ്ത് വിടാനുള്ളതാണ്.
സാറേ, പോലീസിനെ ഒന്നും വിളിക്കണ്ട. എന്റെ ഭാര്യയും ബാക്കിയുള്ള എല്ലാ അവളുടെ കൂട്ടുകാരെയും ഈ എല്ലാ പിള്ളേരെയും എനിക്ക് അറിയാന്നുള്ള ഇതെല്ലാം അയൽക്കൂട്ടത്തിലാണ്. സാർ ബഹളം ഉണ്ടാക്കണം, ഞാൻ ഒന്ന് സമാധാനമായിട്ട് സംസാരിക്കാം. ഞാൻ അല്ല, എന്താ ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം?
പ്രശ്നം എന്താന്ന് ചേട്ടൻ കേട്ടില്ലേ?
ആ.
ഞങ്ങൾക്ക് സൗജന്യ യാത്ര യാത്രാ സൗകര്യം അനുവദിക്കണം.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സൗജന്യ യാത്ര എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്നും ജോലിക്ക് പോയി വരുന്നവർക്കാണെങ്കിൽ അവർക്ക് ബസ്സിൽ യാത്ര ചെയ്യണം. അവർ സമരം ചെയ്യട്ടെ, സൗജന്യ യാത്ര വേണമെന്ന് പറഞ്ഞ്. ഒരു ജോലിയും പണിയില്ലാത്ത നിങ്ങൾ എന്തിനാണ് ഇപ്പൊ കിടന്ന് സമരം ചെയ്യുന്നത്?
ഞങ്ങൾക്കും വേണം, അതുകൊണ്ട് ഗുണമുണ്ട്.
എന്ത് നിങ്ങൾക്ക് എന്ത് ഗുണം?
കറണ്ട് ലാഭം.
കറണ്ട് ലാഭം?
ആ ചേട്ടാ, എന്നും രാത്രി നമ്മൾ എങ്ങനെയാ കിടന്നുറങ്ങുന്നത്? ചൂടത്ത്. അത് സഹിക്കാൻ വയ്യാതെ നമ്മൾ എ സി ഓൺ ചെയ്യും.
ആ അത്
ആ സൗജന്യ യാത്രാ സൗകര്യം അങ്ങ് വെക്കുവാണെങ്കിൽ രാത്രിയാകുമ്പോ ഞങ്ങൾ ഏതെങ്കിലും കോളിഫ്ലവർ ബസ്സിൽ അങ്ങ് കേറും.
എന്തില്?
കോളിഫ്ലവർ ബസ്സിൽ.
അയ്യോ എടി, അതുപോലെ കോളിഫ്ലവർ അല്ല, ലോ ഫ്ലോർ.
പിന്നെ ആ അത് തന്നെ അത് തന്നെ, ലോ ഫ്ലോർ ബസ്സിൽ അങ്ങ് കേറും.
ആ അത് തന്നെ, അത് തന്നെ.
കേറി കഴിയുമ്പോഴത്തേക്ക് നല്ല തണുത്ത് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ ആകുമ്പോ വന്നിറങ്ങും. ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിൽ കിടന്നുറങ്ങിയ ഫീൽ കിട്ടും അല്ലേ?
അതെ അതെ, അത് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബശ്രീ മീറ്റിംഗ് ആഴ്ചക്കാഴ്ചക്ക് കൂടുന്ന ഒന്നുകിൽ ഇവിടെ വീട്ടിലെ അല്ലെ ഇവിടെ വീട്ടിലെ ഞങ്ങളുടെ വീട്ടിലെ അങ്ങനെയൊക്കെയാ.
ആ
ഓ
ദേ ഇങ്ങോട്ട് നോക്കിയേ, ലോ ഫ്ലോർ ബസ് ഇപ്പൊ മൂന്നാറിന് പോകുന്നതിനാണെങ്കിൽ ഞങ്ങൾക്ക് മീറ്റിംഗും കൂടെ ഒരു ടൂറും ആകും.
അതെ അതെ.
അതെ. ആ പിന്നെ ഞാൻ ഇതുവരെ വയനാട് പോയിട്ടില്ല. അടുത്ത ട്രിപ്പ് നമുക്ക് വയനാട്ടിലേക്ക് തന്നെ ആക്കണം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വയനാടാക്കാം.
ആയിക്കോട്ടെ.
ചേച്ചി ചേച്ചി ഞാൻ ഫസ്റ്റ് തേക്കടി പോവാൻ ചേച്ചി.
തേക്കടി പോവാടി, നമുക്ക് ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അടുത്ത മീറ്റിംഗ് നമുക്ക് തേക്കടി വെക്കാം.
ആ ഒരുമ കൂട്ടായ്മക്ക് ഒരുമ കൂട്ടായ്മക്ക്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നിർത്ത് നിർത്ത് നിർത്ത്. അപ്പം അപ്പം ഇതാണ് നിങ്ങളുടെ ആവശ്യം.
ആ
നിങ്ങൾ സ്ത്രീകളുടെ യാത്ര സൗജന്യമാക്കി തരണം അല്ലേ?
അതെ.
അല്ല, ഞാൻ പറയണത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്ക്.
ആ.
ഈ K S R T C എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഒന്നാമതേ നഷ്ടത്തിലാണ്. ഇത് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ തന്നെ നിവർത്തിയില്ലാത്ത അവസ്ഥയിലാണ്. ചുരുക്കി പറഞ്ഞാൽ K S R T C കട്ടപ്പുറത്താണ്. നിങ്ങളെ യാത്രയും കൂടെ സൗജന്യമാക്കി കഴിഞ്ഞാൽ അതിനെ കട്ടപ്പുറത്തിന്റെ അടുത്ത് കുഴിമാടത്തിലേക്ക് വെച്ചിട്ട് അങ്ങ് മണ്ണിട്ട് മൂടേണ്ട അവസ്ഥയാണ്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ നിങ്ങളുടെ അടുത്ത്, വെറുതെ എന്തിനാണ് എരുതിയിൽ എണ്ണ ഒഴിക്കണ പെണ്ണുങ്ങളെ?
അത് ന്യായം.
ആ.